Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ഉൾപ്പെടുത്തുന്ന എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ചീരയാണ് കേട്ടോ. ചീര നമ്മൾ ഇന്നത്തെ തീറ്റയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചീര ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കാൽസ്യം നന്നായിട്ട് കോഴികൾക്ക് കിട്ടാൻ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ഐറ്റമാണ് ചീര എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളിത് ഈ കാണുന്നത് കിഴാർനെല്ലിയാണ്. ഇന്നത്തെ തീറ്റയിൽ നമ്മൾ കിഴാർനെല്ലി ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ആഴ്ചയിൽ ഒരിക്കൽ തീറ്റയുടെ കൂടെ നമ്മൾ കിഴാർനെല്ലി ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ പെയ്തതുകൊണ്ട് ഇഷ്ടംപോലെ കിഴാർനെല്ലി തൊടികളിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെയുള്ളത് ഇന്നത്തെ വേറൊരു ഐറ്റം എന്ന് പറയുന്നത് മൂപ്പില്ലാത്ത ഇളം പുല്ലാണ് കേട്ടോ. ഇത് നമ്മൾ പശുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ പുല്ല് വളർത്തിയിട്ടുണ്ട്. അതിൽ കട്ട് ചെയ്ത സമയത്ത് കിളിർത്ത് വരുന്ന ഇളം പുല്ലാണ് നമ്മൾ ഇന്ന് കോഴിയുടെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന വേറൊരു സംഗതി. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തീറ്റ എന്ന് പറയുന്നത് അത് സ്ഥിരം കൊടുക്കുന്ന തീറ്റ ഗോതമ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയത്, അതിൻ്റെ കൂടെ ചോളകത്തവിട്, ഇത് രണ്ടും തീറ്റ മെയിൻ, അതായത് ബേസ് അതാണ് തീറ്റയുടെ. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ചേർക്കുന്ന സാധനങ്ങളാണ് കേട്ടോ അപ്പോൾ ഈ പറയുന്നത്. പിന്നെ ഇന്ന് നമ്മൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഈ കാണുന്ന ചക്കക്കുരുവാണ്. ചക്കക്കുരു കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ മുട്ടക്കോഴികൾ അല്ലെങ്കിൽ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കോഴികൾക്കൊക്കെ ചക്കക്കുരു ഇപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സീസണാണല്ലോ ചക്കക്കുരുവിൻ്റെ, കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ വലിപ്പം വർദ്ധിക്കും, അതേപോലെ തന്നെ മുട്ടയുടെ എണ്ണം വർദ്ധിക്കും. കോഴികൾക്ക് ആ ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള ആ ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, ഒരു ബ്രൗൺ കളറുള്ള കോട്ടിങ്, അത് കോഴികളുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിന്ന് ചക്കക്കുരു അതിൻ്റെ കൂടെ തീറ്റയുടെ കൂടെ ഉൾപ്പെടുത്തുകയാണ്. പിന്നെ അത് കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. നമ്മളിതിന് മുമ്പ് അങ്ങനെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളത് കൊണ്ട് അങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തീറ്റ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം.